Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പൊ ഇന്ന് ഇതിപ്പോ സമയം രാത്രി എട്ട് മണിയാകാൻ പോകുന്നു കേട്ടോ. ഇപ്പൊ ഞങ്ങളോട് കാക്കു പറഞ്ഞ ഡ്രസ്സ് മാറ്റിക്കോളി എന്ന് പറഞ്ഞു. നമ്മളത് കേൾക്കാൻ നിൽക്കില്ല ഗൈസ്, പെട്ടെന്ന് മാറ്റി. അപ്പൊ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എനിക്കൊരു വീഡിയോ ആയി, നമുക്ക് വേഗം എടുക്കല്ലേ പറഞ്ഞു. അപ്പൊ തനുമോളൊക്കെ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. എങ്ങോട്ടാന്ന് പോണ പറഞ്ഞിട്ടില്ല. സാധാരണ ഞങ്ങൾ ഈ നേരത്തെ ചായ കുടിക്കാനും സ്നാക്സ് കഴിക്കാനും പോകാറുണ്ട്. ചിലപ്പോ അങ്ങോട്ട് തന്നെ കഴിക്കാറ്. എന്തായാലും നമുക്ക് പോണ വഴിക്ക് എന്താന്നുള്ളതൊക്കെ അറിയാട്ടോ. അപ്പൊ ഐഷി നമ്മളെ പോവല്ലേ, ഇപ്പൊ ചേട്ടാ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് വേഗം ഇൻട്രോ എടുത്തിട്ട് പോകാൻ വിചാരിച്ച്. അപ്പൊ നമുക്ക് പോണ കാഴ്ചയിലേക്ക് പോകാട്ടോ. ഓക്കേ. അപ്പൊ അതാ ഐഷു ഐമിയൊക്കെ ഇവിടെ റെഡി ആയി നിന്നിക്കണ കേട്ടോ. തന്മോളെ എവിടെയാണ് എവിടെയാണ് ആൾക്കാര്? ശാലു കേറിക്കോ, ഞാൻ കേറട്ടെ ഗൈസ്. ഐമീസിന്റെ സ്ഥലം അവിടെയാണ്. കേറ് കേറ്, വേം പോട്ടെ. ഡിക്കിയിലാണ് അവൾ ഇരിക്കല്. ആ ഐഷു മോൾ അങ്ങോട്ട് കേറിക്കോ, ഡിക്കിക്ക് കേറിക്കോ.
ചെരുപ്പ് ചെരുപ്പ്
ആ ചെരുപ്പമ്മ ചെളിയൊന്നുമില്ല, ഇപ്പൊ കഴുകിട്ടിട്ടുള്ളൂ.
നോക്കുതിന്റെ അടിയോക്ക്.
ആ അവിടെ നടന്നു പോന്നിട്ടാണ്. കേറിക്കോ കേറിക്കോ കേറിക്കോ, ഏ പോക. Come on come on come on. Aish okay okay. അപ്പൊ ഗൈസ് ഞങ്ങള് ഇന്ന് ഏത് ഭാഗത്തേക്കാ പോണത്? എന്ന് നിലമ്പൂർക്ക് പുളിക്കലോടിക്ക. ഇന്ന് മമ്പാട്ടിക്ക് പോവാട്ടോ. ഇന്ന് മമ്പാടാണ് ഞങ്ങളെ വൈബ് ഗൈസ്. അപ്പൊ അവിടേക്ക് പോവാണ് ഞങ്ങൾ പള്ളി. അപ്പൊ ഗൈസ് ഞങ്ങളെ പാർക്കാണ് കേട്ടോ അത്. വീമ്പങ്ങലിലെ അല്ല ടാണിയിലെ പാർക്കാണ്. ഇപ്പോഴും ആൾക്കാരുണ്ട് കേട്ടോ അവിടെയൊക്കെ. ഒൻപത് മണി വരെ സമയമുണ്ട്. ഇപ്പൊ സമയം എട്ട് മണി ആയിട്ടുള്ളൂ കേട്ടോ. ഒരു മണിക്കൂറും കൂടി അവിടെ ഉണ്ടാവും. അപ്പൊ ഗൈസ് ഞങ്ങളിതാ വീമ്പങ്ങലില്ല ഒരു ഈവനിങ് സ്നാക്സിന്റെ ഷോപ്പിലേക്കാണ് കേട്ടോ കയറിയിട്ടുള്ളത്. ഞങ്ങൾ ആദ്യം ഈ ഷോപ്പ് കണ്ടിരുന്നു. അപ്പൊ അവിടെ നോക്കിയപ്പോൾ സ്നാക്സ് ഒക്കെ കുറവായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്താട്ടി നേരെ മമ്പാട് അങ്ങാടിക്ക് പോവാ, അവിടെ ഉണ്ടാകുമല്ലോ ഷോപ്പ് എന്ന് പറഞ്ഞാണ്ട് അങ്ങോട്ട് പോയി നോക്കിട്ടോ. അപ്പൊ അവിടെ ചെന്നപ്പോൾ ഒരു ഷോപ്പും ഇല്ല കേട്ടോ, ഒക്കെ അടച്ചിട്ടിട്ടുണ്ട്. അത് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നുങ്ങാണ്ട് ഇവിടെ കയറുകയാണ് ചെയ്തത് കേട്ടോ. അപ്പൊ ഇവിടെ കയറിയപ്പോൾ സാധനമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ പോക്കറ്റ് ഷവർമയും അതുപോലെ തന്നെ എഗ് ബജി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ശാല തന്നെയാണ് കേട്ടോ ഇതിൽ നിന്നൊക്കെ എടുക്കണത്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു നാല് മണി അഞ്ചു മണിക്കൊക്കെ പോവുകയാണെങ്കിൽ നല്ല ചൂട് കൊടുക്കുന്ന തന്നെ അടിപൊളി സ്നാക്സുകൾ ഉണ്ടാവും കേട്ടോ ഇവിടെ. നല്ല അടിപൊളി സ്നാക്സ് തന്നെയാണ് കേട്ടോ. അവിടെ കഴിക്കാത്തവർ നമ്മളെ ഈ ഭാഗത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കഴിക്കണം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സ്നാക്സാണ് ഇവിടെ ഉള്ളത്. പിന്നെ അങ്ങനെ ഇതാ ഞങ്ങൾ ഓരോ പ്ലേറ്റൊക്കെ ആക്കിങ്ങാണ്ട് അവിടെ കയറിയിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ചെല്ലുമ്പോൾ ആകെ രണ്ട് പേരെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ എന്നാ അതിൻ്റെ ഉള്ളിൽ തന്നെ കയറിയിരിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ കാക്കു പറഞ്ഞു ഓട്ടോറിക്ഷയിൽ ഇരുന്ന് കണ്ട് കഴിച്ചാൽ മതിയോ എന്നൊക്കെ ചോദിച്ചു. വേണ്ട, നമുക്ക് അവിടെ പോയി ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ടാ. അങ്ങനെ ഇതാ ഞങ്ങൾ ഒരു ടേബിൾമേ കൊടുന്ന് വെച്ചിട്ടാ. അങ്ങനെ ഇതാ ഞങ്ങൾ എല്ലാവരും അവിടെ ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ കണ്ട് പോയിക്കാണ്. അപ്പൊ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ടേബിൾമേ കേട്ടോ. അങ്ങനെ ഇതാ സ്നാക്സ് ഒക്കെ റെഡിയാക്കി കൊടുന്ന് അവരെന്നെ ഷാലും തന്നെയാണ് കേട്ടോ സ്നാക്സ് ഒക്കെ ടേബിൾമൊക്കെ കൊണ്ടുവരുന്നത്. മറ്റവര് അവിടെ ചായയൊക്കെ എടുക്കണ തിരക്കിലായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾക്ക് വേണ്ടത് എടുത്തോളിന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ രണ്ടാളും തന്നെ എടുത്ത് കൊടുന്ന് സോസൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ടേബിൾമേ. അങ്ങനെ ഇതാ ഞങ്ങൾ ഞാൻ പോക്കറ്റ് ഷവർമയാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് എഗ് ബജിയാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ കാക്കു അത് മതി എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഞാൻ എനിക്കും കാക്കൂനും ചായയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അവർക്ക് ശാലുമൊക്കെ ജീരക സോഡ അങ്ങനെ എന്തോ ആണ് കഴിച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് ഫ്രൂട്ടി ആയിട്ടുള്ള ഐറ്റംസും ആണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള പോക്കറ്റ് ഷവർമയൊക്കെ കഴിച്ചു. നമ്മളെ സോസൊക്കെ കൂട്ടിയിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഇതിൽ കൂടെയൊക്കെ പോണവരൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സാണ് ഇവിടെ. അപ്പൊ ഗൈസ് ഞങ്ങള് ചായയൊക്കെ കുടിച്ച് സ്നാക്സ് ഒക്കെ കഴിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്ന് ഓട്ടോയിൽ ഇരിക്കുകയാണ്. അവരതാക്കണ കാക്കും ഷാലും ഐഷും ഒക്കെ അവിടെ തന്നെ നിന്ന് എന്തൊക്കെയാ സംസാരിക്കാണ് കേട്ടോ. അപ്പൊ അവിടുത്തെ കാക്ക ഇങ്ങനെ എന്നോട് ചോദിക്കണുണ്ട്, എന്റെ വീട് വൈക്കടവിൽ അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണുണ്ട്. അതിനെ പറ്റി ഇങ്ങനെ സംസാരിക്കാണ് കേട്ടോ. അപ്പൊ എന്റെ നാട്ടുകാരനാണ് അവിടുത്തെ ചായ ഉണ്ടാക്കണ ആ കാക്ക കേട്ടോ. എവിടെ കണ്ടു പരിചയമുണ്ട്, പക്ഷെ എനിക്ക് അത്രക്ക് ഓർമ്മ കിട്ടിയില്ല. പിന്നെ ആ കാക്ക പറഞ്ഞ വൈക്കടവിലാണ് കെട്ടിങ്ങലാണ് എന്നൊക്കെ പറഞ്ഞതാ. അപ്പൊ അങ്ങനെ കണ്ടൊരു പരിചയമുണ്ട്. അപ്പൊ അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇനി നമ്മൾ നേരെ പോവാട്ടോ വീട്ടിക്ക്. പിന്നെ ഞങ്ങളിതാ കുറച്ച് ഡീസലൊക്കെ അടിച്ചിങ്ങാണ്ട് നേരെ വീട്ടിക്ക് പോരുകയാണ് ചെയ്തത്. അപ്പൊ ഗൈസ് ഞങ്ങൾ ഞങ്ങൾ സ്വന്തം സാമ്രാജ്യത്തിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞങ്ങള് കഴിച്ചതൊക്കെ കണ്ടില്ല, അവിടുന്ന് അങ്ങനെ പറയാനൊന്നും വെക്കണില്ല കേട്ടോ. അപ്പൊ പോക്കറ്റ് ഷവർമയും എന്താ എഗ് ബജ്ജി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു. പക്ഷെ അവിടുത്തെ നല്ല അടിപൊളി സ്നാക്സ് ആണ് കേട്ടോ. നമ്മൾ നാല് അഞ്ച് ആറ് മണിയൊക്കെ ആകുമ്പോ ഒക്കെ പോയി കഴിഞ്ഞാൽ നല്ല ചൂടോടുക്കനെ തന്നെ കിട്ടും കേട്ടോ. അപ്പൊ ഞങ്ങൾ പറഞ്ഞ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം നിലമ്പൂർക്കും പുളുക്കലോടിക്കൊക്കെ പോയിക്കണം, അപ്പൊ മമ്പാട്ടേക്ക് പോകില്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ പോയതാണ്. ആദ്യം ഞങ്ങൾ അങ്ങനെ പോയപ്പോ സ്നാക്സ് ഒന്നും കാണായിട്ട് അങ്ങനെ നേരെ പോയിട്ടോ മമ്പാട് അങ്ങാടിക്ക് പോയി അവിടെ ഏതെങ്കിലും സ്നാക്സിന്റെ ഷോപ്പ് ഉണ്ടോ നോക്കി. അപ്പൊ അവിടെ ഒന്നും ഇല്ല കേട്ടോ. വീണ്ടും ഞങ്ങൾ തിരിച്ചു വന്നുകാണ്ട് അവിടെ തന്നെ കയറിട്ടോ. അപ്പൊ അവിടെ ഉണ്ടായിരുന്നതാണ് പോക്കറ്റ് ഷവർമയും പിന്നെ എഗ് ബജി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അപ്പൊ ഏതായാലും ഇനിയിപ്പോ വേറെ അങ്ങോട്ട് പോകണം, നമുക്ക് ഇവിടുന്ന് കഴിച്ചിങ്ങാണ്ട് പോവില്ലേ പറഞ്ഞാണ്ട് അങ്ങനെ അവിടെ ഇറങ്ങിങ്ങാണ്ട് അതൊക്കെ കഴിച്ചു. അപ്പൊ ഇൻഷാല്ല ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. അപ്പൊ ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ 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 പറഞ്ഞ ഐഷ ഇങ്ങോട്ട് നോക്ക്, ബൈ ബൈ.